ആ ഫസലിന്റെ കേസിൽ ശരിക്ക് പറഞ്ഞേയാല് നിങ്ങൾ നാല് പേര് തന്നെ അത് ഞാൻ വേണ്ടി എഴുതി തരാം അത്രേ ഉള്ളൂ ആരെ കേസ് ആരെ കേസ് ഈ പ്രവീഷ് പ്രവീഷ്ണേ കേടുവന്ന ഫോൺ അങ്ങന കൗൺസിലിന്റെ ഇതെടുക്കടാ യാരിടാ പ്രവീഷ് എന്താ പണിയാണോ മറന്നും പണിയൊന്നും ബ്ലേഡ് എടുത്തില്ല പച്ചടടോറ് ആവർത്തിക്കുന്നവരൊന്നും ഓന്ൂട്ട ഇവരൊരു വീടര പ്രവീഷ്ണൻ മനുഷ്യനാ എന്നിട്ട് പിന്നെ പൊതുവേ ഏടൊക്കെ ഇരിക്കാൻ ഭക്ഷണം അതെ ആദ്യ ഐഡിയ ഞാൻ വീട്ടിലള്ളു പൈത്തൊരു സാധാരണ കളിക്കാൻ രണ്ടായിരത്തിആറായിരത്തി ആറോളം സംഭവം നടന്നത് എനിക്ക് ഓർമ്മയില്ല ഈ സംഭവം എനിക്ക് ഞാൻ കളി കഴിച്ചിരിക്കും ഗ്രൗണ്ട് ഉണ്ട് വീട്ടിന്റെ വയറ്റിൽ ഗ്രൗണ്ട് ഉണ്ട് അടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ സാധാരണ ഇറങ്ങുന്നവർ അബത്തിലെ അപാധിക്കറങ്ങും ചെമറ ഞാൻ ചെമറ ക്ഷേത്രത്തിന്റെ സെക്രട്ടറി ജോയിന്റ് സെക്രട്ടറി ആണ് കുറേ വർഷം ചെറുതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ എന്ന് പറയുന്നത് രക്ഷപ്പെട്ടു പറഞ്ഞാൽ ഇരുപത്തന്നെ ആ സമയം മുതൽ വളരെ ചെറിയ സമയം മുതൽ ആ ഞാൻ പൊതുവില്ല ആ നാട്ടിലാക്റ്റീവ് ആണ് എല്ലാ കാര്യത്തിലാണ് ആ അച്ഛനെ ഇതുണ്ടാവും അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഈ പ്രമീഷ്നോജ് ഇവരാണ് വീട്ടിലല്ല ഈ അമ്പലത്തിനടുത്തു എനിക്ക് പാചിക്കുന്നുണ്ട് കാരണം ഞാൻ ജ്യോതി പഠിക്കുന്ന സമയത്ത് ഷിനോജ പഠിക്കുന്നുണ്ട് കണ്ടുപാരിക്കുന്നില്ല അതിൽ കൂടുതല് അങ്ങനെ അവരുടെ ബന്ധങ്ങളൊന്നുമില്ല ആ അപ്പൊ ഈ പ്രമീഷും പ്രഭീഷും പ്രമീഷും നമ്മുടെ നല്ല ബന്ധമാണ് അത് നമ്മള് എപ്പോഴും ഒരുമിച്ചിട്ടുണ്ടാകും അവരാണ് പ്രബീഷ് എടുക്കുന്നത് ഇവര് മൂന്നോളും പ്രബീഷാ കൂട്ടിയിട്ടുണ്ട് ഞാനുള്ള സ്ഥലം ചെമ്പ്രാമീഷ് സിനോജും പിന്നെ ിരാജ് മോടപ്പിടിയാണ് പ്രമേശ് താമസിക്കുന്ന സ്ഥലം ഇല്ലാത്ത തായാണ് മോടപ്പിടാന്ന് എനിക്കറിയില്ല കാരണം അവൻ അത്ര ഒന്നുമില്ലല്ലോ താമസിക്കുന്ന എന്താന്നുമില്ല നമ്മളത്രയും നീപ്പിലൊന്നുമില്ല അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നു അപ്പോൾ വന്നിട്ട് എന്നോട് സമയം വൈകുന്നേരം ഒരു ഏഴുമണി അങ്ങനെ എട്ടുമണി ആയിട്ടുണ്ട് അത് കളി കഴിഞ്ഞ കാരണൊക്കെ കളി ചെയ്യും പോയി പുളിയെല്ലാം കഴിഞ്ഞ് സാധാരണ ചായത്തിനെ കുറിച്ച് സാധാരണ ശാഖാ സമയത്ത് ഏറെ എനിക്ക് ശാഖയാണ് സമയത്ത് അങ്ങ് അറിയണം ശാഖ പോയിട്ടാണോ ശാഖ കഴിഞ്ഞിട്ട് ശാഖ കഴിച്ചിട്ടാണോ

ആദ്യം ഒന്ന് മടിച്ചു ഞാൻ പറഞ്ഞു ഞാനില്ലട ഈ പ്രബീഷ് ഞാൻ അല്ല ആവശ്യം അപ്പൊ എന്നോട് പറഞ്ഞാല് പിന്നെ മടപ്പുടിയാ എൻഡിഎഫ് അവര് ഭയങ്കരമായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ട് പിന്നെ അതൊരു വസന്തൃത്തം കാണാൻ സി പി എം സി പി എം എൻ ഡി എഫിലേക്ക് മാറി പിള്ളേർക്കൊണ്ട് ഭയങ്കര ശല്യാണ് റിയില്ല ഇവനോട് കൂടുതൽ ചോദിച്ചിട്ടുണ്ട് കാരണം ഈ പ്രബീഷ് അവനോട് ഇവൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടാകും ഞാൻ പിന്നെ എന്റെ ഒരു ഫ്രണ്ട് നമ്മള് തമ്മിലെ അത്തരം ആണ് അപ്പോ ആ രീതിയിൽ വിളിച്ച് അവൻ ഓരോ പോയി കഴിഞ്ഞ് രാത്രി പിന്ന രണ്ട് വണ്ടി എടുത്തിട്ടാണോ വന്നതെന്ന് സംശയമുണ്ട് പെർമീഷൻ എടുക്കാം ഒരു വണ്ടി നമ്മൾ ആ വണ്ടിയിലാണ് അടുത്ത് ഇങ്ങോട്ട് വന്നത് ഈ ആർ എസ് എൻഡർ വണ്ടി അത് സിനിമ ആ വണ്ടിയാ ആ വണ്ടിയിൽ അങ്ങോട്ട് തിരിച്ചു പോയി ആ വണ്ടിയാണ് വെക്കുവേണ്ടത് അല്ലെങ്കിൽ ഓട്ടോഷ്യൽ എങ്ങനെയാ വണ്ടിയിൽ ആണ് വന്നത് ആ വണ്ടിയുടെ അവിടെ തന്നിട്ട് പോയത് അപ്പൊ നമ്മൾക്ക് വണ്ടിയില്ല വണ്ടിയില്ല എന്നാൽ നമ്മുടെ നാട്ടിലൂടെ

ോട്ട് പോയി കളുഷാപ്പ് വന്നപ്പോ തന്നെ അടങ്ങുന്നുണ്ടാകും അപ്പൊ ആടെ ഒരു ചെറിയ അതാന്ന് എനിക്ക് മനസ്സിലാക്കുക ഈ ഇവൻ ഈ എനിക്ക് ഫസല് സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്ന ഒരാളാണെന്നാണ് സംശയം അല്ലാണ്ട് ഇപ്പൊ ശിനോജിനിന് അത്രയും കറക്റ്റായിട്ടുള്ള സമയത്ത് പോകുന്നുണ്ടെന്ന് പറയാനും വരുന്നുണ്ട് മനസ്സിലാവില്ല അല്ലാതെ പിന്നെ ഓനത് എത്ര മണിയായിട്ടുണ്ടാവും ആദ്യത്തെ മണിയോ രണ്ടു മണിയോ രണ്ടു മണിതാണ് അപ്പൊ ആ സമയം കഴിഞ്ഞ് എന്റെ വർത്താനങ്ങൾ സംസാരങ്ങളായി ഓരോ കഥകളിലങ്ങനെ അങ്ങോട്ടുള്ള തമാശകളും എല്ലാം പറഞ്ഞു പറഞ്ഞ്

കുറച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഭർത്താവിനും പറഞ്ഞ് കൊടുക്കുവാണ് അവരിങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ വണ്ടി വന്നിട്ട് ഈ വണ്ടി വെച്ച നമ്മള് വന്ന ഭാഗത്താ കുറച്ച് അങ്ങോട്ടേ ഇന്നു തോന്നുന്നു അങ്ക് ഇറങ്ങിയിട്ട് പോയത് ദൂരെ കാണുന്ന സൈക്കിള് പോകുന്നത് പെട്ടെന്ന് ഒരു ടൂമിന്റെ വിളിച്ചിട്ട് സൈക്കിൾ നിങ്ങളെല്ലാം പോകുന്നേ അല്ലല്ലോ

സ്ഥലത്ത് അങ്ങനെയാണോ ശരിക്കും പ്രോഗ്രാം ഇവന്റെ അതായിരുന്നു ഇവൻ അവിടെ നിന്ന് പോകുമ്പോ അവിടെ നിന്ന് ആക്രമിക്കേണ്ട പരിപാടിയായിരുന്നു പക്ഷെ ഇവൻ വിചാരിച്ച സമയത്ത് ഈ വർത്തമാനത്തേക്ക് ഇവൻ പോകുന്നത് ഇവൻ കണ്ടില്ല ില്ല പിന്നെ പെട്ടെന്ന് നോക്കുമ്പോ ഇപ്പം ഈ ലൈറ്റ് ട്യൂബിലായിട്ടില്ല സീറ്റിലായിട്ട് അപ്പൊ ദൂരെ ഈ റോഡ് നമ്മളിപ്പം ഈ അറ്റം വരെ കാണുന്ന റോഡാണ് നിങ്ങളത്തുള്ള റോഡാണ് അടുത്ത് പിന്നെയാണെന്നൊരു വളവുമില്ല കുറെ ദൂരത്തില് ഒരു പത്തിരുപത്തഞ്ച് മീറ്ററിന് മുപ്പത് മീറ്ററിന് അപ്പുറം പെട്ടെന്ന് ഇവരെ കാണുന്നത് ഒരാൾ സൈക്കിൾ എടുത്തിട്ട് അടിച്ച് പോകുന്നത് അപ്പൊ ഇവൻ പറഞ്ഞത് അവൻ തന്നെയാണ് പോകുന്നു വണ്ടി സ്റ്റാർട്ട് ചെയ്തു ആ അങ്ങനെ വണ്ടി വണ്ടി കൊണ്ട് മുന്നോട്ട് ആ മുന്നോട്ട് പോയി പിന്നെ വണ്ടി മുന്നോട്ട് എത്തുമ്പോൾ പിന്നെ ഇവനെ കാണുന്നില്ല ഭയങ്കര സ്പീഡിലാണ് പോയി നാടപ്പുഴ മെയിൻ റോഡ് എത്തിയിട്ട് നോക്കും കാണുന്നില്ല അപ്പം കുറച്ചുകൂടി മുന്നോട്ട് പോയി നങ്ങാടത്ത് കൂടി എത്തി ഞാൻ പറഞ്ഞു മതി തിരിക്കാ പോവാ മതി മതി ഇനി പോണ്ടു ആ അപ്പോൾ ഞാൻ പറഞ്ഞിപ്പോന്ന വണ്ടി തിരിക്കാന്നു ആ കുറച്ചുകൂടി പോട്ടെ വണ്ടി കുറച്ചുകൂടി പോയി പോയി ടെമ്പിൾ ഗേറ്റിന്റെ ബമ്പ് കയറി ഇറങ്ങി യിൽവേ ഗേറ്റ് ഇറങ്ങിയപ്പോൾ ലൈറ്റ് അടി കഴിക്കുമ്പോൾ അവനാ ഇവൻ പോകുന്ന കാണുന്നത് വണ്ടി വിട്ടു ആ വണ്ടി വിട്ടു പിന്നെ നമ്മൾ ഗേറ്റിട്ട് അടുത്ത സ്റ്റോപ്പ് സത്തി ചെയ്തേ ഇല്ല അങ്ങനെ കേറ്റ് കഴിഞ്ഞിട്ട് അടുത്ത് ജഗന്നാഥ് പോയിട്ടു വണ്ടി ഇവനെ തന്നെ വണ്ടി ഓൾറെഡി അത്രയും വലിയ വണ്ടി പോകാൻ പറ്റും ഈ നാലാളുള്ളത് കൊണ്ട് അമിതമായ സ്പീഡുകളൊന്നും പോകാൻ പറ്റില്ല വളരെ വലിയ വണ്ടി ശരിക്കും ഈ മഡ്കാടിങ്ങനെ ആ പറയുന്നുണ്ട് ഈ വണ്ടി അവിടെ എത്തി അവരുടെ മുമ്പിൽ എത്തുമ്പോൾ തന്നെ വണ്ടി ബാക്കിൽ അത്രയും നിലപറ്റിയുണ്ട് അങ്ങനെ നിലപറ്റിയുണ്ട് ആ ബാക്കിന്ന് തുള്ളിഷ് തുള്ളി പിന്നെ ഉടൻ തന്നെ പിന്നെ തുള്ളി തുള്ളി മറ്റൊന്ന് ഞാൻ നിർത്തുമ്പോൾ കീഞ്ഞിന് ആ ഞാനും വണ്ടിയും ഉള്ളു നീ വണ്ടി അടുത്ത വണ്ടി ചേരുന്നു അപ്പൊ ഞാൻ കുറച്ച് മുന്നോട്ട് അങ്ങനെ ഇവനെ ഫസ്റ്റ് ഇവൻ തുള്ളിയപ്പോ തന്നെ ഞാൻ കുറച്ച് മുന്നോട്ടെത്തി ഞാൻ വണ്ടിയും കൊണ്ട് വീണു ഞാൻ വണ്ടി നിർത്ത് വണ്ടി പിന്നെ ഞാൻ വണ്ടി നിർക്കേണ്ട സമയം ചട്ടക്കേണ്ട സമയം ഇപ്പുറത്തുനിന്ന് ഭയങ്കര പിടി അതായത് കുറച്ച് ദൂരം ഉണ്ട് ഞാനിപ്പോ വണ്ടി ഇവിടെ അത്ര ഇവിടെയാണെങ്കിൽ ഒരുപാളും പിന്നെ രണ്ട് മൂന്ന് സാധനങ്ങള് ആള് രണ്ടാള കയ്യില് ഒരു പ്രമീഷ് ആയില്ല എന്തായാലും പാടുണ്ട്

ഈ കൊണ്ടുവച്ചതാരാ കൊണ്ടുവന്നത് എന്നിട്ട് കഴിഞ്ഞു പിന്നെ വണ്ടി ഷാർട്ടാക്കി നേരം നങ്ങാർത്ത പൊളിയാന്ന് പിന്നെ വലത്തോട്ടേക്ക് ഇട്ടുള്ള വഴി അതിലേക്ക് വണ്ടി കുറച്ചപ്പുറത്തുള്ള പൊളി മുക്കും അതിലേ വണ്ടി കുറെ അങ്ങോട്ട് പോയിക്കാട് വഴി വലിയ പരിചയമില്ല അതിലാണ് അപ്പൊ എല്ലാവരും വണ്ടി കേൾക്കാം എല്ലാവരും വണ്ടി കരുത് അങ്ങനെ അമൃത സ്കൂളിന്റെ നാലുപേരങ്ങൾ അമൃത സ്കൂളിൽ അമൃത സ്കൂളിൽ കയറി കയറി കുറച്ചുകൊണ്ടും കൂടെ വാടകൾ റോഡ് മൂന്ന് വണ്ടി പിന്നെ സ്ലിപ്പായി ഒരു കയറി ഈ ഈ സംഭവം നടന്ന ശേഷം പിന്നെ ആകെ എല്ലാവർക്കും പിന്നെ അനക്കാണെങ്കിൽ തീരെ ബാലൻസ് കിട്ടണത് ആകെ ബാലൻസ് കിട്ടുന്നില്ല പിടിക്കണ്ട പഠിക്കുന്നത് സംഭവം എങ്ങനെയല്ലോ വണ്ടി കഴിച്ചാലും ആച്ചോളങ്ങൾ എത്തി അച്ചവടന്ന് നേരെ റൈറ്റ് ഈ തിലകാടിന്റെ വീട്ടിലേക്ക് പോയി അയാളുമായിട്ട് നല്ല ബന്ധം ഞാൻ പറഞ്ഞില്ല അന്നേ ഞാനും ബന്ധമുണ്ട് പക്ഷേ പ്രമീഷ് ഒരു നല്ല ബന്ധമാണ് അയാളെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞാൽ അന്ന് രാത്രി ഈ സംഭവം ആരോടെന്നും പറയണം ആ അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ സഹായിക്കുന്ന ഒരാള് തിലാടണം എന്നുള്ളത് പ്രബീഷിന് പറയാം അപ്പൊ പ്രബീഷിന്റെ നിർദ്ദേശപ്രകാരം വണ്ടി അങ്ങോട്ട് എടുത്ത് ആളെ വിട്ടുപോയി കണ്ടിപ്പോൾ സംഭവം പറ്റി ആ അയാളെ വിളിച്ച് നല്ലോണം ഉണ്ടോന്നിട്ട് പറയാൻ പറ്റൂല പിന്നിങ്ങനെ ആലോചിച്ചു ഒന്നാമത് എനിക്ക് അന്നേരം ഉണ്ട് ശിഷക അപ്പോൾ നമുക്ക് പിന്നെ എനിക്ക് തോന്നി എനിക്ക് നമ്മൾ വിചാരിച്ചെടുക്കുന്നു ആ അങ്ങനത്തെ വിഷയം ആ ആൾക്കാരോട് ബന്ധപ്പെട്ടില്ലേ നാളാ എന്തൊരു വലിയ പ്രശ്നം ആ ഞാനുടൻ രാവിലെ തന്നെ ആ നേരെ വിത്ത് കാര്യത്തിൽ ആരോടും പറഞ്ഞാൽ അപ്പോൾ ആ സമയത്ത് പ്രചാരണം അജിയാട്ടായിരുന്നു ആ എവിടെയാണുള്ളത് തൃശ്ശൂർ തൃശ്ശൂർ ഇവിടെ എത്ര താരം ഒരു കൊല്ലം പാനൂര് പിന്നെ ഒരു കൊല്ലം തലശ്ശേരി രണ്ടു കൊല്ലം മൊത്തം മൂന്നാല് താലൂക്കിന്റെ താലൂക്ക് തലശ്ശേരി താലൂക്ക് പ്രചാരം തൃശ്ശൂര സ്ഥലങ്ങൾ തൃശ്ശൂർ തൃശ്ശൂരാണോ ഇരിങ്ങാലക്കൂടെ ആണോ തൃശ്ശൂര് തൃശ്ശൂരാ തൃശൂർ തൃശ്ശൂർ ഞാൻ പറഞ്ഞൊരു സംഭവമാണ് മറ്റീരിയൻ എന്ന് പറയാൻ പറ്റുന്ന സംഗതി വീണ് കൈവീണ് ആ ഒരു അടി കിട്ടും ആ പൊതുവേ പുള്ളിയൊരു വല്ലാത്ത പ്രചാരണ കാരണം അത്യാവശ്യം വിളിച്ചപ്പോൾ ചേച്ചു ആ ഓക്കെ ഞാൻ പറിക്കില്ല ഞാൻ പറയാം പറയാൻ ആ അയാളുടെ റൂമിലേക്ക് പോയി ആ എന്നെത്തിച്ച് ആ അടികിട്ടിപ്പോൾ ഞാൻ ചെറുങ്ങനൊന്ന് കറിയൊക്കെ ചെയ്തു ആ സോ അതിൻ്റെ മുമ്പുള്ള വിഷമത്തിൽ ആ എന്നോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു ആ കാര്യങ്ങളുള്ളത് പോലെ കൃത്യമായിട്ട് പറഞ്ഞോളൂ ആ അപ്പോൾ ഞാൻ അജിയാട്ടനോട് പറഞ്ഞു ആ ഇതാ എൻ്റെ ഞാനാ പറഞ്ഞെന്ന് ആരോടും പറയാം ആ ആളെന്നോട് നിങ്ങൾ പഠിക്കണം ആ ഈ കാര്യം ആരോടും ഞാൻ പറയുന്നത് അത് ഞാൻ അപ്പം എന്നോട് പറഞ്ഞ ഇതെ ആരോടും പറയാൻ പാടില്ല ആ നിങ്ങളിത് ചെയ്തിട്ടില്ല ആ നിങ്ങളിത് കണ്ടിട്ടില്ല ആ നിങ്ങളിത് അടുത്തൊരാളോട് സംസാരിക്കാൻ പാടാം ആ ശരി ഞാനിങ്ങനെ പോകും ഞാൻ വന്നപ്പോൾ അജിയാട്ടൻ പിന്നെ നേര ലജീഷിനെ വിളിച്ചു ആ മണ്ഡലത്തിൻ്റെ ചുമതലയല്ലേ ആ ഭാഗത്ത് ഈ മാണപ്പുഴപ്പുഴ ഭാഗത്ത് മണ്ഡല മണ്ഡലക്കാര ല അവിടെ തന്നെ ഈ സ്ഥലത്തന്നെ സിനോജിന്റെ ബന്ധുവാണ് ഷിനോജിൻ്റെ ബന്ധു സിനോജിന്റെ വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട് അങ്ങനെയൊക്കെ അടുത്ത ബന്ധുക്കം ലജീഷിനെ വിളിച്ചിട്ട് ആ അജിയാട്ട് ലജീഷിനോട് കാര്യങ്ങൾ സംസാരിച്ചു ആ നിങ്ങൾ ഷിനോജിനെ വിളിച്ചിട്ട് ആ ഈ കാര്യം നമ്മൾ അറിഞ്ഞതായിട്ട്

ഈ സംഭവം വേറെ ആരാടെ പറഞ്ഞിട്ടുണ്ടോ അല്ലെ ഈ സംഭവം ഞാൻ വേറെ നേതാക്കന്മാരോട് ആരുടെ ഞാൻ ഇയാളോട് ആളോട് മാത്രമേ പറഞ്ഞിട്ടുണ്ട് പിന്നീട് ഇത് പിന്നെ തലത്തിലും എല്ലാ സ്ഥലത്തും അറിയാൻ തോന്നും കാരണം അറിഞ്ഞിട്ടുണ്ടാവുന്നുണ്ട് സംഗതി തീ പിടിച്ചു അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഈ സമയത്ത് നാട്ടിലുള്ള ടോക്ക് എന്താ ഫസലിനെ ആരാണെന്നുള്ള ഒരു ടോക്കാണ് അവിടെ നാട്ടില് ഫസിനെ കൊന്നതിനെ കുറച്ച് ആ സമയത്ത് ടോക്ക് ഒന്നും എന്നിട്ട് അന്വേഷണം നടക്കുന്നുണ്ട് പിന്നെ അത് പറയാം അറസ്റ്റ് അറസ്റ്റ് ചെയ്തു അറസ്റ്റ് അറിയാം ആ സമയത്ത് പിന്നെ അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ആണെന്നു അറസ്റ്റ് ചെയ്തത് ആദ്യം അപ്പൊ അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്ത സമയത്ത് പിന്നെ ഇവരൊക്കെ ഞാൻ പറഞ്ഞെടുക്കുന്നുണ്ട് പറഞ്ഞെടുക്കുന്നുണ്ട് ഡോക്ടർ തന്നോട്ട് അതൊക്കെ കഴിഞ്ഞപ്പോ ലാസ്റ്റ് സമയത്താണ് സമയത്താണിപ്പോ രണ്ട് വർഷം മുമ്പേ ആണ് പിന്നെ ഞാൻ പറഞ്ഞത് ശശിയാണ് ജില്ല ആ ആറോടെ ആറോ ജില്ലാ പരവാഹിക്കാണോ ശരിയാത്ര ഇപ്പൊ ജില്ല രണ്ട് ആ സമയത്ത്